പഠിപ്പിയെ പ്രണയിച്ച കാന്താരി. രചന Fasna salam. ഡി, ആദ്യത്തെ അക്ഷരം രോഹിണിയിലുണ്ട്, ചതയത്തിലില്ല. ഓക്കെ, അപ്പൊ രോ. ഇനി രണ്ടാമത്തെ അക്ഷരം പറ. രണ്ടാമത്തെ അക്ഷരം ഹിമവാനിലുണ്ട്, ഹേമന്തത്തിലില്ല. അപ്പൊ ഹി. ഇനി ഭഗത്തിലുണ്ട്, കർണനിലില്ല. അപ്പോ ത്. ആകെ മൊത്തം കൂട്ടി വായിച്ചാൽ രോഹിത്. ഏത് രോഹിത്താടി? മട രോഹിത് എന്ന് വെച്ചാ നമ്മുടെ ക്ലാസ് പഠിക്കുന്ന രോഹിത്തോ? ആ പഠിപ്പിയോ? അയ്യേ, നിനക്ക് വേറെ ആരെയും കിട്ടിയില്ലേടി പൊട്ടി. ആറു മാസമായിട്ട് നീ ഒരാളായിട്ട് അഗാധമായി പ്രണയത്തിലാണെന്ന് ഞാൻ കേട്ടപ്പോ ഞാനും കരുതി ഏതാണ് ഐറ്റെന്ന്. അല്ല, നീയല്ലേ മുതല്. ഒന്ന് പോടി, ഒരാളോടെങ്കിലും പറഞ്ഞില്ലെങ്കിലേ ഞാൻ ശ്വാസം മുട്ടി ചാവും. അതാ നിന്നോട് പറഞ്ഞ്. അപ്പഴാ അവളുടെ ഒലക്കമല വർത്താനം. അല്ല, എന്നിട്ടെന്താ നീ ഇതുവരെ എന്നോട് പറയാണ്ടിരുന്നേ? എടി, വൺ വേ ലവ് ആയിരുന്നു. രണ്ടു ദിവസമേ ആയിട്ടുള്ളൂ അവനെനിക്ക് പോസിറ്റീവായിട്ടുള്ള റിപ്ലൈ തന്നിട്ട്. നീ ഭീഷണിപ്പെടുത്തി കാണും, അല്ലെങ്കിൽ നിന്നെക്കാരാ പ്രേമിക്കുക. അല്ല, നീ എന്ത് കണ്ടിട്ടാ അവനെ പ്രേമിച്ച്? ട്വന്റി ഫോർ അവേഴ്സും പഠിത്തം പഠിത്തം എന്ന് പറഞ്ഞ് പാട്ട് പാടുന്നേനം. മുഖത്ത് ആനക്കണ്ണട കൊണ്ട് മനുഷ്യനായി പറഞ്ഞതിനൊന്നും നോക്കില്ല, ബുക്കിലേക്ക് നോക്കൂ. ഇന്റർവ്യൂവിന് പോലും പുസ്തകത്തിൽ തപ്പുന്ന കാണാം, എന്തോ കളഞ്ഞു പോയ പോലെ. ആ അവനെയാണോ നീ? നിന്റെ മുഖം കണ്ടിട്ടുണ്ടോന്ന് സംശയം, അല്ലെങ്കിൽ ഇത്രയും വലിയ ദുരന്തത്തെ സ്വീകരിക്കില്ലല്ലോ. എന്നാലും നീ അവനെ എനിക്കങ്ങോട്ട് വിശ്വസിക്കാൻ പറ്റുന്നില്ല. ഉം, അതാടി മരമാക്രി ബുദ്ധി വേണമെന്ന് പറഞ്ഞ്. നിനക്കില്ലാത്ത അതല്ലേ. എടി, നമ്മളെപ്പോഴും പ്രാക്ടിക്കലായി ചിന്തിക്കണം. എടി, അവനൊരു ബുദ്ധിജീവിയല്ലേ, അപ്പൊ എന്തായാലും അവൻ പഠിച്ചു പഠിച്ച് നല്ലൊരു ജോലി വാങ്ങുന്ന ഉറപ്പാ. അതോ അമേരിക്കയിലെ രണ്ടല്ലോ, ആ കാര്യത്തിലൊരു സംശയം വേണ്ട. അപ്പൊ എൻ്റെ ലൈഫ് സെറ്റിലായി. അതാണ് മോളെ. പിന്നെ അവൻ്റെ പേരെനിക്കിഷ്ടമായി. എൻ്റെ സ്വപ്നങ്ങളൊക്കെ അങ്ങനെയായിരുന്നു. രണ്ടാളുടെയും പേര് തമ്മിൽ മാച്ചാവണം. എനിക്കാണെങ്കിൽ എൻ്റെ പേര് ഒട്ടും ഇഷ്ടമല്ല, രാധ. ബ്ലഡി പാൻസ് എന്നോട് ചെയ്ത ചതി. പക്ഷെ ഞങ്ങളുടെ പേര് ചേരില്ലേ, രാധാ രോഹിത്. ആഹാ, സൂപ്പർ. എന്നതാ ഒരു മാച്ചിങ്. മാത്രമല്ല, എൻ്റെ മുഖത്തല്ല മറ്റൊരുത്തിയുടെ മുഖത്തുമില്ല അവൻ നോക്കില്ല. ചിലപ്പോൾ എൻ്റെ മോന്തായം പോലും കാണുന്നില്ല. പക്ഷെ എനിക്കതിലൊട്ടും പരാതിയില്ല. എനിക്ക് പാരയായിട്ട് ആരും ഉണ്ടാവില്ലെന്നുള്ള ഹൈലൈറ്റ്. അപ്പോഴും ഞാൻ സേഫാണേ. നിന്റെയൊക്കെ കാര്യം അങ്ങനെ വല്ലതും ആണോ? നിന്റെയൊക്കെ കെട്ടിയവനെ നീ സംശയിച്ച് സംശയിച്ച് രണ്ടും കൂടെ വഴക്കടിച്ച് വഴക്കടിച്ച് പണ്ടാരടങ്ങില്ലേ? നീ പൊടി നത്തോലി. എന്നാലും ഇച്ചിരിയെങ്കിലും റൊമാൻറ്റിക്കാത്തവരാരും ഇഷ്ടപ്പെടുവോ? നിന്റെ അവൻ്റെയും സ്വഭാവേ രാത്രിയും പകലും വ്യത്യാസമുണ്ട്. തല തെറിച്ച നിന്റെ സ്വഭാവത്തിന് മാച്ചാവുന്നതാണോ അവൻ്റെ സ്വഭാവം? ആതാടി അതിൻ്റെ ഒരു ഇത്. ചേരുമ്പടി ഒരിക്കലും ചേരില്ല. എൻ്റെ അതേ സ്വഭാവമുള്ള ഒരുത്തനാണെങ്കിൽ രണ്ടാളൊരു കൊല്ലം തികയുന്നതിന് മുന്നേ അടിച്ചു പിരിയും, ഒരു സംശയം വേണ്ട. പിന്നെ അവനെപ്പോഴും ഫസ്റ്റ് ഇമ്പോർട്ടൻ്റ് കൊടുക്കുന്നേ അവൻ്റെ ജോലിക്കാവും. അപ്പോഴും ഞാൻ രക്ഷപ്പെട്ടില്ലേ? ചില ഊച്ചാളി ഭർത്താക്കന്മാരെ പോലെ കൂട്ടിലടച്ച് ജീവിതകാലം മുഴുവൻ നരകിക്കണ്ടല്ലോ. ചിറകുകളുയർത്തി വാനോളം പറന്നൂടെ? ഓഹോ, അപ്പൊ എല്ലാം മുൻകൂട്ടി കണ്ടതിന് ശേഷമാണ് മോള് ഗോദയിലേക്ക് ഇറങ്ങിയത് അല്ലയോ? എനിക്ക് മുന്നേ സംശയം ഉണ്ടായിരുന്നു, പക്ഷെ ഇവനാണെന്ന് ഞാൻ സ്വപ്നത്തിൽ പോലും ചിന്തിച്ചില്ല കേട്ടോ. നീ അന്ന് നിന്റെ കയ്യിൽ ലവ് ചിഹ്നത്തിനുള്ളിൽ ആർ പ്ലസ് ആർ എന്ന് എഴുതിയപ്പോ ഒരാറാരാണെന്ന് ഞാനത് ചോദിച്ചപ്പോൾ നീ പറഞ്ഞു രണ്ടും ഞാനാണെന്ന്, എനിക്ക് എന്നോട് തന്നെയാണ് ഇഷ്ടമെന്ന്. പിന്നെ ക്ലാസ് എടുക്കുന്ന സമയത്ത് നീ നോട്ട്ബുക്കിലെ പൊതിപ്പേപ്പറിനുള്ളിൽ ഡോക്ടർമാർ മരുന്നുറിക്കുന്ന ഭാഷയിൽ എന്തൊക്കെ എഴുതലില്ലേ? പക്ഷെ ഇപ്പം ഞാനതൊക്കെ കൂട്ടി വായിച്ചു, രോഹിത്താണെന്ന്.
കണ്ടുപിടിച്ചല്ലോ കൊച്ചു ഗള്ളി. എന്നാലും ഒരുപാട് പ്രശ്നം അലട്ടുന്നുണ്ടടാ. നമ്മൾ നേരിടുന്ന ഏറ്റവും വലിയ വെല്ലുവിളി എന്താണെന്നോ? ഒന്നാമത് അവൻ എൻ്റെ അയൽവാസി, മറ്റൊന്ന് എൻ്റെ അമ്മയും ഭാവി മദർലോയും കട്ട ഫ്രണ്ട്സ്. അതൊന്നും പോരായിട്ട് ഞങ്ങളുടെ അപ്പന്മാർ കുഞ്ഞുനാൾ തൊട്ടേ കട്ട ചങ്കുകൾ. ഞങ്ങളുടെ ബന്ധം അറിയുന്നതോടുകൂടി ഇതെല്ലാം കീഴ്മേൽ മറി. പിന്നെ ശത്രുക്കളായി, തമ്മി തമ്മി യുദ്ധമായി. അതാലോചിക്കുമ്പോഴാ പിന്നെ മോളെന്താ കരുതിയേ, കെട്ടിക്കോന്ന് പറഞ്ഞ് നിനക്കവനെ ഇട്ട് തരുന്നോ? ഇതൊരു യുദ്ധക്കളം തന്നെയാടി. അപ്പം മോള് ഗോതയിലേക്ക് ഇറങ്ങിക്കോട്ടോ, ഞാനൊരു കാണിയായിട്ട് കൈകൊട്ടി പ്രോത്സാഹിപ്പിക്കാം. നീ പൊടി പട്ടി. യോ അമ്മ വരുന്നുണ്ട്, ബാക്കി നാളെ പറയാം, ഞാൻ വെക്കുക കേട്ടോ. സമയം രാത്രി പന്ത്രണ്ട് മണി. കൂറ്റാക്കൂറ്റിരുട്ട്. എന്തൊക്കെയോ ജീവികളുടെ ഇരുമ്പൽ ചെവിയിൽ ആഞ്ഞടിക്കുന്നുണ്ട്. ഭാഗ്യം നമ്മളെ മെയിൻ ശത്രു പട്ടി ഉറക്കത്തിലാണെന്ന് തോന്നുന്നു. പാവം പട്ടി. ഉടനെ തന്നെ മതിൽ ചാടി അപ്പുറത്തെ പറമ്പിലെത്തി. വേഗം ഫോണെടുത്ത് ഡയൽ ചെയ്തു. പട്ടി, നീ നട്ടപ്പാതിരിക്ക് അവിടെ എന്ത് കൊടുക്കുക? പഠിക്കുമായിരിക്കുമല്ലേ? അതേടി, എന്താ കാര്യം? കുന്തം, എക്സാം കഴിഞ്ഞിട്ട് പഠിക്കുന്ന ഒരു സൈക്കോനെയാണോ ദൈവമേ ഞാൻ പ്രണയിച്ച്. ഇത് പറയാനാണ് നീ വിളിച്ച്. ഈ സമയത്തൊക്കെ പഠിച്ച് ശീലായി പോയി അതാ. എന്നാലേ പൊന്നുമോൻ ഇങ്ങോട്ട് ഇറങ്ങി വാ, ഞാൻ വീണ്ടും മുന്നിലുണ്ട്. ഏ? അവൻ ഞെട്ടി എണീറ്റു. അമ്മേ, എന്ത് ചുമ്മാ കളിക്കല്ലോ കേട്ടോ. കളിയൊന്നുമല്ല, നീ ദേ ജനൽ തുറന്നു നോക്ക്, ഞാൻ ഫോണിന്റെ വെളിച്ചം കാണിക്കാം. അവൻ വേഗം റൂമിന്റെ ജനൽ തുറന്നു നോക്കി. സത്യാണല്ലോ ദൈവമേ, അവളിതേ ഹായിന്നും പറഞ്ഞ് ഫോൺ ഉയർത്തി കാണിക്കുന്നു. എടി നീ എങ്ങനെ മതിലിയാടി? അതിനോട് പ്രസക്തിയില്ല, മതിലിയാടി എനിക്കൊരു പുത്തിരിയല്ല. നീ ഇങ്ങോട്ട് ഇറങ്ങി വരുന്നോ അത് ഞാനങ്ങോട്ട് വരണോ? യോ ഞാനങ്ങ് വരില്ല, എനിക്ക് പേടിയാ. ഓക്കെ, ഇനി ഞാൻ കാര്യം ചെയ്യാം, കോളിംഗ് ബെൽ അടിക്കാം, അപ്പൊ മോ വരുമല്ലോ. അയ്യോ വേണ്ട വേണ്ട, ബുദ്ധിമോശമൊന്നും കാണിക്കില്ലേ രാധു, ഞാൻ എങ്ങനെയും വരാം. അവൻ പതുങ്ങി പതുങ്ങി ശബ്ദമൊന്നും ഉണ്ടാകാതെ ഡൈനിങ് ഹാളിന്റെ വാതിൽ തുറന്നു. അവളെ കണ്ട ഉടനെ കൈപ്പിടിച്ച് വലിച്ചു കൊണ്ടുപോയി. നിനക്കെന്താടി വട്ടാണോ? എന്തിനാ എന്നിട്ട് ഇങ്ങനെ കഷ്ടപ്പെടുത്തുന്നത്? ഞാൻ എന്ത് പാപം ചെയ്തിട്ടാ? അല്ലെങ്കിൽ ഞാനാണല്ലോ പാപി, അർഹിക്കാത്ത സ്നേഹം പിടിച്ചു വാങ്ങിയവള്. ഇത് പറയാനാണ് ഈ നട്ടപ്പാതിരിക്ക് നീ വന്ന്? രണ്ടാളും മുറ്റത്തെ പുല്ലിൽ ചമ്രം പടിഞ്ഞിരുന്നു. അല്ല, എനിക്ക് നിന്നോട് സംസാരിക്കണം. ഓ മരമണ്ടി, പകലായിക്കൂടെ? അല്ലെങ്കിൽ നമ്മൾ ഏത് ദിവസം തമ്മിൽ സംസാരിക്കാത്തേ? പക്ഷേ ഇനി നമ്മൾ തമ്മിൽ കാണില്ല, സംസാരിക്കുകയില്ല. ഞങ്ങൾ നാളെ വെളുപ്പിന് നാലു മണിക്ക് ചെന്നൈ പോവാ, ഇനി ഇങ്ങോട്ടില്ല. ഏ, നീ എന്ത് ഭ്രാന്തി പറയുന്നത്? എന്നിട്ട് എന്തിനോട് പറയാഞ്ഞ്? ഞാനൊന്നും അറിഞ്ഞില്ല. എന്നോട് രാജുവേട്ടനെല്ലാം പറഞ്ഞ്. അവൻ അച്ഛനും അമ്മയും പറയുന്ന കേട്ടതാ. നമ്മൾ തമ്മിലുള്ള ബന്ധം അവരറിഞ്ഞു. കുറച്ച് നാളായി അറിഞ്ഞിട്ട്. അച്ഛൻ എനിക്കും രാജുവിനും അവിടുത്തെ സ്കൂളിൽ അഡ്മിഷനൊക്കെ ശരിയാക്കിയിട്ടുണ്ട്. എല്ലാം പെട്ടെന്നായിരുന്നു. ഞാനും നീയും തമ്മിലാണെന്ന് അറിഞ്ഞോ? അതറിഞ്ഞില്ല. നിന്നെ നെയ്മ് ഞാൻ my darling എന്നാണല്ലോ സേവ് ചെയ്ത് വെച്ചിരിക്കുന്നേ. ഫോൺ സെർച്ച് ചെയ്തപ്പോഴവർക്ക് മനസ്സിലായി. അമ്മ ലോക്ക് എങ്ങനെയോ കണ്ടുപിടിച്ചു. ഞാനാണെങ്കിൽ നമ്മൾ തമ്മിലുള്ള ചാറ്റിംഗ് ഒന്നും ഡിലീറ്റ് ചെയ്യാറില്ല, ലോക്കുണ്ടല്ലോ എന്നുള്ള ധൈര്യത്തിൽ. ആ, ഇനി പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. അപ്പോ അപ്പൊ ഇനി നമ്മൾ കാണില്ലേ? അറിഞ്ഞോട്ടെടാ, ഇവിടേക്ക് ഇനി മടക്കമുണ്ടാവില്ല. വീണ സ്ഥലമൊക്കെ വിൽക്കണമെന്ന് അച്ഛൻ പറയുന്നുണ്ട്. അവൾ അവൻ്റെ കൈപ്പടയിൽ വിരലോടിച്ചുകൊണ്ട് പറഞ്ഞു. നിനക്കെന്നെ മിസ് ചെയ്യോടാ? അവനൊന്നും മിണ്ടാ താഴോട്ട് നോക്കി നിന്നു. അവൻ്റെ മിഴി രണ്ടിലും നനവ് പടരുന്നുണ്ടായിരുന്നു. അയ്യോ നേരം കുറേയായി. അതെ, ഞാനൊരു കാര്യം ചോദിച്ചാൽ തരുമോ?
എന്താടി, എന്താ കാര്യം? എനിക്കൊരു കിസ് തരുമോ? അയ്യേ, കിസ്സോ? അവൻ പുറകിലോട്ട് മാറിയെന്നു. അതേ ചുംബനം. എന്തേ ആദ്യമായിട്ട് കേൾക്കുവാണോ? അതൊന്നും പറ്റില്ല, നീ ഒന്ന് പോയേ. എടാ തെണ്ടി പട്ടി മരമാക്രി, എനിക്ക് കിസ് തന്നില്ല ഞാനീ പുറക്കെ കരയും, എന്നിട്ട് ആളെ കൂട്ടും, എല്ലാവരോടും പറയും നമ്മൾ തമ്മിൽ പ്രണയത്തിലാണെന്ന്. അയ്യോ, ഈ പെണ്ണിനെ കൊണ്ട് തോറ്റല്ലോ. തരാം, എവിടെ വേണ്ട? തൽക്കാലം ഇരുകവിളിലും നെറ്റിയിലും മതി. അവനവളെ ചേർത്ത് പിടിച്ച് ചുംബനങ്ങൾ കൊണ്ട് പൊതിഞ്ഞു. അവൾക്കിത്തിരി രോമാഞ്ചം തോന്നിയെങ്കിലും ഒന്നുമില്ലാത്ത പോലെ ഭാവിച്ചു. എന്നിട്ട് അവനോട് പറഞ്ഞു, ഹോ, ഒരു കിസ് അടിക്കാൻ പോലും അറിയില്ല ഈ കോശവന്. റൊമാൻറ്റിക് അല്ലാത്ത അൺറൊമാൻറ്റിക് ഫൂൾ. സാരമില്ല, എൻ്റെ കൈ കിട്ടട്ടെ, ശരിയാക്കി എടുത്തോളാം. ഷോ, ഒന്ന് പോ, എൻ്റെ പൊന്നെ, എനിക്ക് പേടിയാവുന്നു. ഞാൻ പോണേണ്, ഇന്നത്തോടെ എൻ്റെ ശല്യം തീർന്നല്ലോ, സമാധാനമായല്ലോ. അപ്പോൾ ഓക്കെ, ബൈ ബൈ. സൂക്ഷിച്ചു പോണേ. അതെ, എനിക്ക് ഇങ്ങോട്ട് വരാനറിയാമെങ്കിൽ അങ്ങോട്ട് പോവാനറിയാം കേട്ടോ. ചൂടാവാതടി കാന്താരി, ഞാനൊരു പാവല്ലേ. അതെ അതെ. അവൾ വേഗം ഓടിപ്പോയി മതിലയാടി വീട്ടിലേക്ക് കുതിച്ചു. റൂമിലെത്തി ലൈറ്റിട്ടപ്പോഴാണ് രോഹിതിന് സമാധാനമായത്. അവൻ ആശ്വാസത്തോടെ വീട്ടിലേക്ക് പോയി. നീ എന്തൊക്കെ വിശേഷം? കുറച്ചു ദിവസമായല്ലോ വിളിച്ചിട്ട്. ചെന്നൈയിലെത്തിയപ്പോൾ നമ്മളൊക്കെ മറന്നോ? മനപ്പൂർവ്വം വിളിക്കാതിരുന്ന. സാധാരണ ഞാനുള്ള അങ്ങോട്ട് വിളിക്കില്ലേ. പിടിച്ചു വാങ്ങിയ സ്നേഹമല്ലേ, ഇങ്ങോട്ട് ആത്മാർത്ഥതയുണ്ടോന്ന് ടെസ്റ്റ് ചെയ്താ. ഓഹോ, അങ്ങനെയാണോ? എന്നിട്ടെന്താ കണ്ടുപിടിച്ചേ? ഉം, കുറച്ചൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു. എടി, കണ്ണുള്ളപ്പോ വിലയില്ല എന്ന് പറയുന്നത് എത്ര സത്യം എന്നറിയോ? നീ അടുത്തുണ്ടായപ്പോ നിന്റെ വില അറിഞ്ഞില്ല. പക്ഷെ ഇപ്പൊ എന്തോ ഒരു ശ്വാസം മുട്ടല്, ഒന്നിലൊരു ഉഷാറില്ല. ബുക്കൊന്നും ഇപ്പൊ മറിച്ച് നോക്കാനേ തോന്നുന്നില്ല. ഇങ്ങനെ പോയാൽ ശരിയാവില്ല. ഞാൻ ചെന്നൈയിലോട്ട് വരട്ടെ നിന്നെ കാണാൻ. ഇവിടുന്ന് പോയ പിന്നെ ഒന്ന് കണ്ടിട്ട് പോലും ഇല്ലല്ലോടി. അതൊന്നും വേണ്ട രോഹിത്, വീട്ടുകാരറിഞ്ഞ പ്രശ്നമാവും. അച്ഛനും അമ്മയ്ക്കൊക്കെ നമ്മളെക്കുറിച്ചുണ്ടാവില്ല ഒരുപാട് സ്വപ്നങ്ങൾ, അത് നമ്മൾ തകർക്കരുത്. അവളങ്ങനെ ഒരുപാട് ഉപദേശങ്ങൾ അവൻ നൽകി. അവനെല്ലാം മൂളിക്കേട്ട് ഫോൺ വെച്ചു. ഒരമണിക്കൂർ കഴിഞ്ഞപ്പോൾ അവൾ വീണ്ടും വിളിച്ചു. ഹലോ രോഹിത്, ഞാൻ കാര്യം പറഞ്ഞാൽ സമ്മതിക്കുമോ? എന്താ എന്താടി കാര്യം? നമുക്ക് ഒളിച്ചോടിയാലോ നാളെ തന്നെ? ഏ, നിനക്ക് വട്ടായോ? ഇതുവരെ എന്തൊക്കെ ഉപദേശങ്ങളായിരുന്നു തന്ന്, അതൊക്കെ കേട്ടപ്പോൾ നിനക്ക് ഇത്തിരി മെച്യൂരിറ്റി വന്നല്ലോ എന്ന് കരുതി ഞാൻ സന്തോഷിച്ചിരിക്കുകയായിരുന്നു. അതൊന്നും എനിക്കറിയില്ല. എനിക്ക് നിന്നെ കാണണം, നിന്റെ കൂടെ ജീവിക്കണം, നാളെ തന്നെ ഒളിച്ചോടുകയും വേണം. ഇല്ലെങ്കിൽ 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 ഞാൻ സൂയിസൈഡ് ചെയ്യും. എന്ത് ചെയ്യുന്ന? ഞാൻ തീ കൊളുത്തി മരിക്കും. അയ്യോ അത് വേണ്ട, ഭയങ്കര വേദനയായിരിക്കും. തൂങ്ങി മരിക്കും. യോ അത് വേണ്ട, ഞാൻ വിഷം കഴിക്കും. നീ ഏതെങ്കിലും ഒന്ന് ഉറപ്പിക്കടി. ഓ, അപ്പൊ ഞാൻ മരിക്കണം എന്നല്ലേ ആഗ്രഹം? അപ്പൊ ഒട്ടും സ്നേഹമല്ലേ? ഓ, ഇനി ആദ്യമേ കൂടണ്ട, ഞാൻ ചുമ്മാ പറഞ്ഞ. എടി, എനിക്കൊരു ജോലിയില്ലാതെ നമ്മളിങ്ങനെ ജീവിക്കും, നമ്മൾ അധ്വാനിക്കും. ദൈവം രണ്ട് കയ്യും കാലും തന്നു, നല്ല ആരോഗ്യം തന്നു, പിന്നെന്താ പണിയെടുത്ത് ജീവിക്കണം. പണിയെടുക്കണല്ലേ, ഞാനൊന്ന് ആലോചിക്കട്ടെ.
ദിവസങ്ങളും മാസങ്ങളും ശരവേഗത്തിൽ കടന്നുപോയി. ഒരു സായാഹ്നത്തിൽ എന്തൊക്കെയായിരുന്നു പ്രേമം, വേർപാട്, ഒളിച്ചോട്ടം, വിവാഹം. അവസാനം അവസാനം എന്താ, നമ്മൾ രണ്ടാളും ചത്തോ? ജീവനോടെ ഇല്ലേ? അതേടി, ജീവനുണ്ടെന്നേ ഉള്ളൂ. ദൈവം നമുക്ക് ആരോഗ്യം തന്നിട്ടുണ്ട്, അതുകൊണ്ട് അധ്വാനിച്ച് ജീവിക്കണമെന്ന് പറഞ്ഞു. എന്നെ പ്രലോഭിപ്പിച്ച് കൂട്ടിക്കൊണ്ടുവന്നോളാം. ഇപ്പൊ അധ്വാനം മാത്രമേ ഉള്ളൂ, ആരോഗ്യമില്ല. ഞാനങ്ങനെ പറഞ്ഞു നിർത്തി താൻ ചാടിക്കറി പുറപ്പെടണമായിരുന്നോ? ഇങ്ങനെ ശവത്തിനിട്ട് കുത്തല്ലേടി എന്റെ പൊന്നു രാധു. എട്ട് മാസമായി ഈ മുംബൈയിലെ തെരുവുകളിലൂടെ തേരാപ്പാര നടക്കുകയാ. ചെയ്യാത്ത പണിയില്ല. എല്ലുമുറിയെ പണിത് പണിത് എൻ്റെ എല്ല് മുഴുവൻ ഒടിയാറായി. നല്ലൊരു ഭക്ഷണം കഴിച്ചിട്ട്, ഒരു മന്തി അൽഫാം കഴിച്ചിട്ട് എത്ര നാളായിടി. നല്ല ഭക്ഷണം എന്ന് പറയില്ലേ, അമ്മയുണ്ടാക്കുന്ന സാമ്പാറും അവിയലും ചെമ്മീൻ വറുത്തും കോഴി പൊരിച്ച്, ഓ കണ്ണിലൂടെ ഇങ്ങനെ മിന്നലടിച്ച് പോവാ. ശവം. ബാക്കിയുള്ളവരെല്ലാം മറക്കാൻ ശ്രമിക്കുക. അമ്മയുണ്ടാക്കി തന്ന എത്ര ഫുഡാ. ഉപ്പുകൂടി മുളക് കൂടിയെന്നും പറഞ്ഞ് ദേഷ്യത്തോടെ വേണ്ടാന്ന് വെച്ച് ഓ പാവം എത്ര വിഷമിച്ച് കാണും. ഇപ്പൊ അതൊക്കെ കിട്ടിയെങ്കിൽ കാര്യാവുന്നതറിയില്ല. എനിക്കും അതെ. അച്ഛൻ ഇടയ്ക്കിടെ ബ്രോസ്റ്റും രാമേൻ്റെ കടയിലെ പൊറോട്ടയും കൊണ്ടുവരും. അമ്മ എപ്പോഴും വഴക്ക് പറയും, നല്ല ഫുഡല്ലേ എന്ന് പറഞ്ഞ്. പക്ഷെ അതൊന്നും മൈൻഡ് വെക്കാതെ എനിക്ക് ഇഷ്ടമല്ലേ എന്ന് പറഞ്ഞ് അച്ഛൻ വീണ്ടും കൊണ്ടുവരും. എൻ്റെ അച്ഛനും പാവായിരുന്നടി. അനുവിനേക്കാൾ കൂടുതൽ ഞാനല്ലേ പഠിക്കുന്നത്. അവളെപ്പോഴും വഴക്ക് പറയും എന്നെ കണ്ട് പഠിക്കണമെന്ന് പറഞ്ഞ്. ഭയങ്കര പ്രതീക്ഷയായിരുന്നു എന്നെക്കുറിച്ച്. എന്നെ ഡോക്ടറാക്കണമെന്ന് പറഞ്ഞ് നടക്കുകയായിരുന്നു. പാവം, എല്ലാ പ്രതീക്ഷയും കൈവിട്ടില്ലേ. നിനക്കെന്നോട് ദേഷ്യം തോന്നുന്നുണ്ടാവില്ലേ രോഹിത്, ഞാൻ കാരണമില്ല ഇങ്ങനെയൊക്കെ? ഏയ് അതൊന്നുമില്ലടി. ഞാൻ എടുത്തയാടി തീരുമാനം എടുത്തില്ലേ. എനിക്കെങ്കിലും പക്വതയോടുകൂടി കാര്യങ്ങൾ കാണായിരുന്നു, പക്ഷേ ചെയ്തില്ല. അന്നേരം നിന്നെ സ്വന്തമാക്കണമെന്നായിരുന്നു മനസ്സിൽ. പ്രേമത്തിന് കണ്ണും മൂക്കും വായൊന്നുമില്ലല്ലോ. പറഞ്ഞിട്ട് കാര്യമില്ല, അനുഭവിക്കന്നെ. നമ്മൾ നാട്ടിലേക്കൊന്നും വിളിച്ചില്ലല്ലോ, ഒന്ന് വിളിച്ചു നോക്കിയാലോ? അയ്യോ രാധു, വീട്ടിലേക്ക് വിളിക്കണ്ട, പ്രശ്നമാവും. അത് ശരിയാണല്ലോ. എങ്കിലേ അവിടുത്തെ സ്ഥിതി എന്താണെന്ന് ആതിരക്കൊന്ന് വിളിച്ചു ചോദിക്കാം. അവളുടെ നമ്പർ എനിക്കറിയാം. അവളുടനെ തന്റെ കൂട്ടുകാരി ആതിരയ്ക്ക് വിളിച്ചു. ഹലോ, ആതിരയല്ലേ? അതേലോ, ഇതാരാ? ഇത് ഞാനാടി, രാധു. നീയോ? നീയൊക്കെ ജീവിച്ചിരിപ്പുണ്ടോ? നമ്മളൊക്കെ ഓർമ്മയുണ്ടോ? എടീ, കാര്യങ്ങളൊക്കെ അറിഞ്ഞാണല്ലോ ഒരു പ്രത്യേക സാഹചര്യത്തിൽ. നീ എന്നോടൊന്നും മിണ്ടരുത് ദുഷ്ടേ. എന്നോട് പോലൊരു വാക്ക് പറഞ്ഞില്ലല്ലോ വേലിയാടുന്നതിനെ കുറിച്ച്. ഞാൻ നിന്റെ ചങ്ക് ഫ്രണ്ടാന്ന് പറഞ്ഞിട്ട് അവസാനം ചങ്കിനെ തന്നെ കുത്തിയില്ലടി. എടി, എല്ലാം പെട്ടെന്നായിരുന്നു. നിന്നെ അറിയിക്കാൻ പോലും സമയം കിട്ടിയില്ല. ആറുമാസം കൊണ്ട് പ്രണയം, ഒളിച്ചോട്ടം, വിവാഹം എല്ലാം ഫാസ്റ്റായിരുന്നില്ലേ? അപ്പൊ നീ ഗർഭിണിയായിരിക്കൂല്ലേ? ഒന്ന് പോടി. ആ, ഞാനാ ടൈപ്പല്ല. അല്ല, ഫാസ്റ്റാണെന്ന് പറഞ്ഞപ്പോ ചോദിച്ചാ. നീ ഇപ്പൊ ഇരുന്നാ വിളിക്കുന്നേ? ആ, അമേരിക്കയിൽ നിന്നോ ലണ്ടനിൽ നിന്നാവൂലേ? അവിടെ ഇപ്പൊ രാത്രിയാവൂല്ലേ? പോടി, ഇങ്ങനെ ഇഞ്ചിഞ്ചായിട്ട് കൊല്ലാതെടി മരപ്പട്ടി. ഹോ, എന്തൊക്കെയായിരുന്നു. ഞാൻ അങ്ങനെയാവും കൊങ്ങനെയാവും, നീ നോയിക്കോ എൻ്റെ ലൈഫ് സെറ്റിലാവും. ഇപ്പൊ എന്താ എന്തായി? അതൊക്കെ വീടെൻ്റെ ആതിര. എന്താ വീട്ടിലെ വിശേഷം? അവിടത്തേക്ക് അവസ്ഥ എന്താ ഇപ്പോ? ഹോ, അത് പറയാനാണെങ്കിൽ കുറേ ഉണ്ട് മോളെ. ചിരിച്ച് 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 ചാവും.
നീ ചിരിച്ച് ചിരിച്ച് ചാവാതൊന്ന് പറയോ? പറയാടി, നീ ഒന്ന് തെളിച്ച് പറയടി തെണ്ടി. നീ വേലി ചാടിയ ഉടനെ നിന്റെ അമ്മ എനിക്ക് വിളിച്ച് കാര്യങ്ങളൊക്കെ ചോദിച്ചു. ആരാ നിന്റെ അഫയർ എന്ന് ചോദിച്ചു. ആദ്യം ഞാൻ കുറെ മടിച്ചു പറയാനായിട്ട്, എനിക്കറിയില്ല എന്നൊക്കെ കളവ് പറഞ്ഞു. അന്നേരം അമ്മ വിഷമത്തോടെ കുറെ സംസാരിച്ചടി. ഇടക്കാൾക്ക് കരച്ചിലും വന്നു. അവസാനം ഞാൻ പറഞ്ഞു രോഹിത്താണ് ആളെന്ന്. പിന്നീട് അമ്മ രോഹിത്തിന്റെ അമ്മയ്ക്ക് വിളിച്ചു. അവർ തമ്മിൽ കാര്യങ്ങളൊക്കെ ഡിസ്കസ് ചെയ്തു. പിറ്റേന്ന് എനിക്ക് വിളിക്കുമ്പോൾ പറയാ, അവർക്ക് ഞങ്ങളോടൊരു വാക്ക് പറയായിരുന്നില്ലേ, ഞങ്ങൾ സമ്മതിക്കായിരുന്നല്ലോ എന്ന്. ഏ, നീ എന്തൊക്കെയാ ആതിരി പറയുന്നത്? ഞാൻ പറഞ്ഞ സത്യാടി, അവരോട് കാര്യങ്ങൾ പറഞ്ഞിരുന്നെങ്കിൽ അവർ സമ്മതിച്ചേനെ. നിങ്ങൾ രണ്ടാളുടെയും കല്യാണം അവർ കുഞ്ഞുനാളിലെ വാക്കാൽ ഉറപ്പിച്ചു വെച്ചിരുന്നാത്രേ. മുന്നേ പറഞ്ഞാൽ നിങ്ങൾക്ക് പഠിത്തത്തിൽ ശ്രദ്ധ വന്ന് ഭയന്നിട്ടാ പറയാണ്ടിരുന്ന്. ഹാ, എൻ്റെ ദൈവമേ, എന്നിട്ടാണോ അവർ ഞങ്ങൾക്ക് ഇതുവരെ വിളിക്കാണ്ടിരുന്ന്? ഇവിടെ ഞങ്ങൾ ജീവിതത്തിന്റെ രണ്ടറ്റം കൂട്ടിമുട്ടിക്കാൻ പെടാപ്പാട് പെടുവാടി. നിങ്ങൾ അവർക്ക് മുന്നേ എടുത്തിയാടി മുഴുവൻ മുന്നേ എറിഞ്ഞല്ലേ, അപ്പോൾ ഒന്ന് പഠിക്കട്ടെ എന്ന് കരുതി അതാ വിളിക്കാഞ്ഞ്. ഏതായാലും ഒളിച്ചോടുന്നൊരു പൂതി തീർന്നില്ല രണ്ടാക്കും. തീർന്നു മോളെ, തീർന്നു. പറയാനുണ്ടോ? ഇനി പഠിച്ച് ജോലിയും കൂലിയും ആവാതെ ഒന്നിനും ചാടിക്കയറി പുറപ്പെടില്ല. മതിയായി, ഏതായാലും പഠിച്ചു മനുഷ്യൻ. എന്തായാലും നന്നായി. എങ്കിൽ മക്കളെയും കയറി പോര്, ഞാൻ വീട്ടിലോട്ട് വിളിച്ച് വിവരങ്ങളൊക്കെ പറഞ്ഞോളാം കേട്ടോ. ഗുണപാഠം: ഒളിച്ചോട്ടം അത്ര നല്ലതല്ല.